ജനുവരി അഞ്ചാം തീയതി വൈകിട്ട് ആറ് മുപ്പതിന് കാനാടിക്കാവ് മൈതാനിയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സാമൂഹ്യ, സാംസ്കാരിക, കലാരംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ കിഡ്നി ക്യാൻസർ ബാധിതരായ നിർധന രോഗികൾക്ക് പ്രതിമാസം നൽകുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണത്തിനായുള്ള കാനാടിക്കാവ് സാന്ത്വനം പദ്ധതി പ്രഖ്യാപനവും മറ്റ് ചാരിറ്റബിൾ സംഘടനകൾക്കുള്ള ധനസഹായ വിതരണവും ഇതോടനുബന്ധിച്ച് നടക്കുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. പുത്തൻപീടിക സെന്റ് ആന്റണീസ് പള്ളിയിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും ഉണ്ണിമിശിഹായുടെ ദർശനത്തിന്റെയും സംയുക്ത തിരുനാളിനോടനുബന്ധിച്ചുള്ള ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മം Anthikad police station sub inspector Ajith K നിർവഹിച്ചു.
ഇവിടെ ക്ഷണിച്ചതിൽ അതിയായ സന്തോഷം അറിയിക്കുന്നു. ഒപ്പം അച്ഛൻ്റെ മുന്നിൽ വെച്ച് ഞാൻ ഈ ഒരു കർത്തവ്യം നിർവഹിക്കുക എന്ന് പറയുമ്പോൾ മാനസികമായിട്ടൊരു ചെറിയ ബുദ്ധിമുട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ക്ഷണിതാവെന്ന നിലയ്ക്ക് അത് ഞാൻ താഴ്മയായി ഏറ്റെടുക്കുന്നു. അച്ഛൻ്റെ അനുമതിയോടുകൂടി തന്നെ അത് നിർവഹിക്കുന്നു. ഏവർക്കും തിരുനാൾ പുതുവത്സരാശംസകൾ നേരുന്നു.
സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് ദിവസങ്ങൾ വലിയ സന്തോഷത്തിന്റെയും ആഹ്ലാദ തിമിർപ്പിന്റെയും ദിവസങ്ങളാണ്. ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെയും രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും ഉണ്ണീശോയുടെ ദർശനത്തിന്റെയും സംയുക്തമായ തിരുനാൾ ആഘോഷം അതിൻ്റെ പൂർണ്ണതയിൽ ആഘോഷിക്കാനായിട്ട് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്. എല്ലാവർക്കും തിരുനാളിൻ്റെ ആശംസകൾ ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു.
വികാരി ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി, സഹവികാരി ഫാദർ ജോബിഷ് പാണ്ഡിയാമാക്കൽ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് കോട്ടപ്പടി സെയിന്റ് ജോസഫ് ബാൻഡ് സെറ്റ് സംഘത്തിന്റെ ബാൻഡ് മേളം, ആട്ടം കലാസമിതിയുടെ ശിങ്കാരിമേളം എന്നിവയുടെ ഫ്യൂഷൻ പള്ളി അങ്കണത്തിൽ അരങ്ങേറി.